അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഞാൻ സഫീർ ഖാൻ മന്നാനി, പനവൂർ. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് പനവൂർ പഞ്ചായത്തിൽ പുത്തൻകുന്ന് പനയമുട്ടം വാർഡിൽ നിന്നും സുലോചന അമ്മ എന്ന എഴുപത്തി ആറ് വയസ്സുള്ള അമ്മയെ സ്നേഹസാഗരത്തിലേക്ക് കൊണ്ടുപോകുന്നതിനാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഈ പ്രിയപ്പെട്ട അമ്മയ്ക്ക് മക്കളോ ആരും തന്നെ ഇല്ലാതെ ഒറ്റപ്പെട്ടു പോയ ഒരു സാഹചര്യത്തിലായിരുന്നു. ഈ അമ്മയെ സ്നേഹസാഗരം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഈ വാർഡ് മെമ്പറും പനവൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായ സുനിൽ നമ്മളുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തിന്റെ ലെറ്റർ തരികയും ചെയ്തിട്ടുണ്ട്. പനവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മാഡത്തിന്റെ ലെറ്ററുണ്ട്. മുൻ മെമ്പർ സുനിത മാഡം ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒക്കെ വന്ന് ഈ അമ്മയെ ഇന്ന് സ്നേഹസാഗരത്തിലേക്ക് കൊണ്ടുപോകും. ഇനിയുള്ള കാലം പ്രിയപ്പെട്ട അമ്മയെ ഞങ്ങൾ ചേർത്ത് പിടിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മയായി ഞങ്ങളോടൊപ്പം കഴിഞ്ഞ് ഒരു രോഗവുമില്ലാതെ ഒരു പ്രയാസവുമില്ലാതെ സന്തോഷത്തോടെ കഴിയാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സ്നേഹസാഗരത്തിൽ നിന്നും രാജു സാറ് അതുപോലെ തന്നെ റാഷിദൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിനുവേണ്ടി സഹായിച്ചവർക്കൊക്കെ ദൈവം നന്മകൾ ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.